വേനലിൽ പാതയോരങ്ങളിൽ നൊങ്ക് വിപണനവും തണ്ണീർ പന്തലും സജീവമാകുന്നു. വേനൽ ചൂട് അകറ്റാനാണ് വഴിയാത്രക്കാർ ഇത്തരം കേന്ദ്രങ്ങളിലെത്തുന്നത്. തരക്കേടില്ലാത്ത കച്ചവടം നടക്കുന്നുണ്ടെന്ന് കച്ചവടക്കാരും പറയുന്നു.
വേനൽ ചൂട് കനക്കും മുൻപ് തന്നെ പാതയോരങ്ങളിൽ നൊങ്ക് വിപണനവും തണ്ണീർ പന്തലുകളുടെ വിപണനവും സജീവമാകുന്ന കാഴ്ചയാണ്. അല്പം ആശ്വാസത്തിനും ചൂടിനെ അകറ്റാനുമാണ് വാഹനയാത്രക്കാരും മറ്റു വഴിയാത്രക്കാരും ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നത്. ദാഹമകറ്റാൻ തണുത്ത പാനീയങ്ങൾക്കും കൂടാതെ ഭക്ഷിക്കുന്നതിനായി നൊങ്കിനും ആവശ്യക്കാർ ഏറെയാണ്. ഷൊർണൂരിലെ കാഴ്ചയാണ് ഈ കാണുന്ന നൊങ്ക് കച്ചവടം. കുട്ടികൾ മുതൽ വലിയവർ വരെ നൊങ്ക് വാങ്ങിച്ചു കഴിക്കുന്നവരാണ്. ഇപ്പോൾ ആവശ്യത്തിനു മാത്രമേ നൊങ്ക് ഇറക്കാറുള്ളൂവെന്ന് കച്ചവടക്കാർ പറയുന്നു. ചില സമയങ്ങളിൽ ആവശ്യക്കാർ ഏറിവരുമ്പോൾ വേഗത്തിൽ കച്ചവടം അവസാനിപ്പിക്കേണ്ടി വരും. ഒരെണ്ണത്തിന് പത്ത് രൂപയാണ് വില ഈടാക്കുന്നത്. എന്നാൽ നാലെണ്ണമുള്ള ഒരു പാക്കറ്റിന് അമ്പത് രൂപ വരെയും ഈടാക്കുന്നുണ്ട്. തരക്കേടില്ലാത്ത കച്ചവടമാണ് നടക്കുന്നതെന്ന് കച്ചവടക്കാരൻ എസ് ടി വിയോട് പറഞ്ഞു.
കച്ചവടം കുഴപ്പമൊന്നുമില്ല. നമുക്ക് സാധാരണ കുറച്ച് തേങ്ങ ഇറക്കി കഴിഞ്ഞാൽ അതിനുള്ള കച്ചവടം നമുക്ക് കിട്ടുന്നുണ്ട്. യാതൊരു പ്രശ്നവുമില്ല.
ആളുകൾ ആവശ്യക്കാരുണ്ടോ?
ആവശ്യക്കാർ സാധാരണ സ്ഥിര കച്ചവടക്കാരുണ്ട്. അവർ വരും. അവർക്ക് സ്ഥിരമായിട്ട് നല്ല തേങ്ങകളൊക്കെ, നല്ല തേങ്ങകൾ ഇവിടെ കൊണ്ടുവരും. അതെല്ലാം വെട്ടി കൊടുക്കും. അപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ഏ അപ്പോൾ മൂത്ത തേങ്ങ ഒന്നും കൊടുക്കില്ല.
ഓക്കെ.
അത് മൂത്ത തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വാണിയംകുളത്തൊരു കട ഉണ്ട്, അവിടെ ജ്യൂസിന് വേണ്ടിയിട്ട് കൊടുക്കും. ഇവിടെ കൊടുക്കില്ല, വിൽക്കില്ല. നല്ല തേങ്ങ മാത്രം കൊടുക്കും.
കനത്ത വേനലിൽ ഇത്തരം നൊങ്ക് ഭക്ഷിക്കുന്നത് നല്ലതാണ്. ചൂട് കനക്കുന്നതോടുകൂടി ആവശ്യക്കാരും വിപണനവും കൂടുമെന്ന് കച്ചവടക്കാർ പറയുന്നു. തണ്ണിമത്തൻ്റെ വിപണനവും ഉടൻ തന്നെ പാതയോരങ്ങളിൽ കൂടുതൽ സജീവമാകും. News centre, Shoranur.